ഇതാണ് ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ. ശരാശരി കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അതായത് 27, 21, 30, 20, 24, 29, 25, 26, 22, 28, 23, ഇത്രയും സംഖ്യകളെ ശരാശരി കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പലർക്കും പിന്നെ ആൻസർ ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മ്യൂട്ട് ചെയ്തിട്ട് ആൻസർ കണ്ടതിന് ശേഷം തുടർച്ചയായിട്ട് തുറന്ന് കണ്ടാലും മതി. നിങ്ങൾ നോക്കിയാൽ കാണാം, ഇവിടെ ഈ നമ്പറുകൾ തുടങ്ങുന്നത് 20-ലാണ്. ഏറ്റവും ചെറിയ നമ്പർ 20ആണ്, ഏറ്റവും വലിയ നമ്പർ 30. അത് 20-ൽ തുടങ്ങി 30 വരെയുള്ള കണ്ടിന്യൂസ് നമ്പറാണ് തന്നിരിക്കുന്നത് അല്ലേ? 20 ഉണ്ട്, 21, 22, എല്ലാ നമ്പറുകളും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇപ്പോൾ ഏകദേശം 20 മുതൽ 30 വരെ എന്ന് പറയുമ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 11 നമ്പറുകൾ വരുന്നുണ്ട്. അങ്ങനെ 11 നമ്പറുകൾ വന്നാൽ ശരാശരി കാണാനായിട്ട് അതിൻ്റെ നടുക്കുള്ള നമ്പർ മതി. ആ നടുക്കുള്ള നമ്പർ എത്രയായിരിക്കും? നടുക്കുള്ള നമ്പർ 25 ആണ്. അത് 25 ആണ് നമ്മുടെ ആൻസർ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതി നോക്കുക. 21 മുതൽ 30 വരെ ക്രമമായിട്ട് എഴുതുക. അപ്പോൾ നടുക്ക് വരുന്ന സംഖ്യ 25 ആണ്. അതാണ് നമ്മുടെ ശരാശരി. ഓക്കെ.